എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് മഞ്ചേരി മണ്ഡലത്തിലെ വില്ലേജ് ഓഫീസുകളിലേക്കായി വാങ്ങിയ കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്തു. ഏറനാട് താലൂക്ക് ഓഫീസിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് യു എ ലത്തീഫ് M L A ഉദ്ഘാടനം ചെയ്തു.
വില്ലേജ് ഓഫീസുകൾക്ക് ഈ സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് ഇത് കമ്പ്യൂട്ടറും അതുപോലെ തന്നെ ടാഗുകളൊക്കെ നൽകണം എന്നുള്ളത്. അപ്പോൾ തന്നെ പിന്നെ കാരണം അത് എം എൽ എ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അത് ഈ മാർച്ച് മാസം ആകുമ്പോൾ തന്നെ എല്ലാം വിതരണം ചെയ്ത് കഴിയും. എന്നാലും ഉള്ള സംഖ്യ വെച്ചിട്ട് അല്പം സഹായിക്കുവാൻ സാധിച്ചു. അത് നല്ല രീതിയിൽ ഈ പറയുന്ന വില്ലേജ് ഓഫീസുകൾക്ക് നറുകര, പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി, മഞ്ചേരി വില്ലേജ് ഓഫീസുകൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുക.
ഡെസ്ക്ടോപ്പ്, ലാപ്ടോപ്പ്, പ്രിന്റർ, സ്കാനർ തുടങ്ങിയ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പെരിന്തൽമണ്ണ താലൂക്കിന് കീഴിലുള്ള വില്ലേജുകൾക്ക് ഉപകരണങ്ങൾ മറ്റൊരു ദിവസം വിതരണം ചെയ്യും. മുനിസിപ്പൽ ചെയർപേഴ്സൺ പി എം സുബൈദ അധ്യക്ഷത വഹിച്ചു. Vice chairman V P Firoz, ward councillor advocate Prema, tahsildar M Mukundan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.